ജൈവമാലിന്യം വളമാക്കി മാറ്റാൻ കെ എസ് ഡബ്ല്യു എം പിയുടെ കേരളത്തിലെ ആദ്യ പദ്ധതി മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിൽ. Kerala Solid Waste Management Project അഥവാ ഖരമാലിന്യ പരിപാലന പദ്ധതി ഫണ്ട് ഉപയോഗിച്ചുള്ള ജൈവ അജൈവ മാലിന്യ സംസ്കരണ രംഗത്തെ പ്രോസസ്സിംഗ് യൂണിറ്റ് ആണിത്. സംസ്ഥാന തലത്തിൽ ആദ്യത്തെ നിർമ്മാണ ഉദ്ഘാടനം കൊണ്ടോട്ടി നഗരസഭയിലെ എയറോബിക് കമ്പോസ്റ്റ് അഥവാ തുമ്പൂർമുഴി unit Kondotty G M U P സ്കൂളിൽ തുടക്കം കുറിച്ചു. ആയിരത്തി മുന്നൂറിലധികം കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലെ ഭക്ഷണാവശിഷ്ടങ്ങൾ വളമാക്കി മാറ്റുകയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് നഗരസഭാ ചെയർപേഴ്സൺ നിദ ഷഹീർ.
സംസ്ഥാനത്ത് തന്നെ ഏറ്റവും സന്തോഷകരമായ ഒരു നിമിഷത്തിലാണ് നമ്മൾ കൊണ്ടോട്ടി നഗരസഭയുള്ള K S W M P എന്ന് പറഞ്ഞാൽ തീർത്തും ഖരമാലിന്യ പരിപാലനത്തിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക, ജൈവവളം ഉൽപ്പാദിക്കുക, അതും തന്റെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടുന്ന പറമ്പിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ വേസ്റ്റിൽ നിന്ന് തന്നെ ഇത്രത്തോളമുള്ള ജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കുന്ന യൂണിറ്റ് എന്നുള്ള രീതിയിലാണ് ഇന്ന് കാന്തക്കാട് സ്കൂളിൽ ഇത് നടക്കുന്നത്. കെ എസ് ഡബ്ല്യു എം പിയുടെ സംസ്ഥാന തലത്തിൽ തന്നെ ഏറ്റവും ഫസ്റ്റത്തെ യൂണിറ്റാണ്. ജൈവമാലിന്യം എന്ന് പറഞ്ഞാൽ വലിച്ചെറിയേണ്ട, അതും ട്രീറ്റ് ചെയ്തിട്ട് ഏറ്റവും നല്ല രീതിയിൽ ബയോ വേസ്റ്റ് ആക്കിയിട്ട് നമ്മളെ പറമ്പിൽ തന്നെ അത് ഉപയോഗിക്കുക എന്നുള്ള ഒരു ആശയം കൂടി ഇതിലുണ്ട്. ഇവിടെ ഇന്ന് കാന്തക്കാട് സ്കൂളിന്റെ മുറ്റത്താണ് നിൽക്കുന്നത്. തീർത്തും ആയിരത്തി മുന്നൂറോളം കുട്ടികൾ പഠിക്കുന്ന ഒരു കലാലയം തന്നെയാണ് ഈ സ്കൂള്. അപ്പം അത്രയും ബയോ വേസ്റ്റുകൾ നമുക്ക് ഈ സ്കൂളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അത് തീർത്തും ഉച്ചഭക്ഷണങ്ങളായാലും നമുക്കറിയാം പുതിയ പുതിയ മെനു സർക്കാർ കൊണ്ടുവരികയാണ്, അതിനനുസരിച്ച് ഒരുപാട് വേസ്റ്റുകൾ ട്രീറ്റ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ ബിരിയാണി, ഫ്രൈഡ് റൈസ് എന്ന് പറഞ്ഞിട്ട് തർക്കിച്ച് കൊടുക്കുന്ന ഒരു കാലഘട്ടത്തിൽ അത് വേസ്റ്റ് നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യാനാണ് ഇന്ന് എന്റെ ബാക്കിൽ ഇത്രയും മനോഹരമായ തുമ്പൂർമുഴി ഉള്ളത്. ചെറിയ രീതിയിൽ തുടങ്ങുന്നതാണെങ്കിലും ഇത് വലിയ ഘട്ടത്തിലേക്ക് കെ എസ് ഡബ്ല്യു എം പിയുടെ വലിയ പദ്ധതിയിലേക്ക് തുടക്കം കുറിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ നഗരസഭ ഒരുക്കുന്നത്. എഴുപത്തഞ്ച് ലക്ഷത്തിന് വേണ്ടിയിട്ടുള്ള പ്രപ്പോസൽ ഇനി കൊടുത്തിട്ടുണ്ട്. അത് ഏറ്റവും വലിയ ഒരു പ്ലാന്റ് എന്നുള്ള രീതിയിൽ നമ്മുടെ സ്കൂൾ മുറ്റത്തോ അല്ലെങ്കിൽ നഗരസഭയുടെ മറ്റു ഭാഗത്തോ ഇത് ഉൾപ്പെടുത്തിയിട്ട് ഈ ഒരു പദ്ധതി നടത്തിപ്പിന് വേണ്ടിയിട്ട് നടക്കുന്നുണ്ട്. അതിന് അനുമതിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ എ എസിന് വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. എഫ് എസും എ എസും കിട്ടിയതിന് ശേഷം അതും നടക്കും. തീർത്തും അത് നമ്മൾ എല്ലാ വാർഡുകളിലും സപ്ലൈ തരുന്ന തരത്തിലേക്ക് കൊമേഴ്ഷ്യലി വലിയ യൂണിറ്റ് ആക്കിയിട്ട് നിർമ്മിക്കാൻ വേണ്ടിയിട്ടാണ്.
ജൈവ അജൈവ മാലിന്യ സംസ്കരണ രംഗത്ത് കൊണ്ടോട്ടി നഗരസഭ നിർമ്മിക്കുന്ന ആദ്യത്തെ ജൈവമാലിന്യ സംസ്കരണ യൂണിറ്റ് കൂടിയാണ് ഈ പദ്ധതി. എട്ട് പോയിന്റ് മൂന്ന് ലക്ഷം രൂപ അടങ്കൽ തുകയിലാണ് പദ്ധതി K S W M P വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇതിൽ എൺപത് ശതമാനം തുക ലോകബാങ്കിന്റെയും ഏഷ്യൻ ഇൻഫ്രാസ്ട്രക്ചർ ബാങ്കിന്റെയും കൂടിയുള്ള വിഹിതവും ഇരുപത് ശതമാനം സംസ്ഥാന സർക്കാരിന്റെ വിഹിതവുമാണ്.
ലോകബാങ്ക് ഫണ്ടിംഗ് ഉള്ള പ്രൊജക്ട് ആയതിനാൽ സാങ്കേതിക കാര്യങ്ങളിലും സാമൂഹിക പാരിസ്ഥിതിക കാര്യങ്ങളിലും പ്രത്യേക ശ്രദ്ധ ചെലുത്തിയാണ് ഈ തുമ്പൂർമുഴി നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. ആയിരത്തി മുന്നൂറോളം കുട്ടികൾ പഠിക്കുന്ന കൊണ്ടോട്ടി ജി എം യു പി സ്കൂളിലേക്ക് ആദ്യഘട്ടത്തിൽ തന്നെ ഇങ്ങനെയൊരു പദ്ധതി നടപ്പാക്കാൻ സാധിച്ചത് കൊണ്ടോട്ടി നഗരസഭയെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടമാണെന്ന് K S W M P engineer Vishnu.
സാങ്കേതികമായിട്ടും ആ, പാരിസ്ഥിതികം സാമൂഹികപരമായിട്ടുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ ആ, അതീവ ശ്രദ്ധ പുലർത്തിയിട്ടാണ് ഇത്തരത്തിലൊരു പ്രൊജക്ട് നഗരസഭ വിഭാവനം ചെയ്തിട്ടുള്ളത്. അത് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഉദ്ഘാടനം ചെയ്യാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞു. ആ, സംസ്ഥാന തലത്തിൽ തന്നെ K S W M P പദ്ധതി വെച്ചിട്ട് ആദ്യത്തെ ആദ്യത്തെ ഉദ്ഘാടനമാണ്. മാലിന്യ സംസ്കരണ പ്ലാന്റുകളുടെ ഉദ്ഘാടനത്തിൽ ആദ്യത്തെ ഉദ്ഘാടനം നടത്തുന്നത് ഈ നമ്മുടെ കൊണ്ടോട്ടി നഗരസഭയാണ്. പ്രോസസ്സിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ഏഹ്, രണ്ട് യൂണിറ്റ് തുമ്പൂർമൊഴി യൂണിറ്റാണ് നമ്മൾ നിർമ്മിച്ചിട്ടുള്ളത്. രണ്ട് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ നാല് ബിന്നുകൾ ഉണ്ടാവും. നമ്മൾ നാല് ബിന്നുകൾ എന്ന് പറഞ്ഞാൽ കോൺക്രീറ്റ് പില്ലറുകൾ ഉപയോഗിച്ചിട്ടുള്ള ഓരോ ബിന്നുകൾ ഉണ്ടാവും. ഓരോ ബിന്നുകളിലും നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ലെയറായിട്ടാണ് നമ്മൾ ചാണകം, പിന്നെ അതിന് മുകളിൽ കരിയില, അതിൻ്റെ മുകളിൽ ഭക്ഷണ വേസ്റ്റ് ഇടുന്നു. പിന്നെ ഇനോക്കുലം എന്നുള്ള നമ്മുടെ ഈ ഈ ഭക്ഷണ വേസ്റ്റിനെ വളമാക്കി മാറ്റാനുള്ള ഇനോക്കുലം ആണ് നമ്മൾ തളിക്കുന്നത്. അതിൻ്റെ മുകളിൽ വീണ്ടും ഈ ചാണകം, പിന്നെ അതിൻ്റെ മുകളിൽ കരിയില എന്നുള്ള രീതിയിൽ ലെയർ ലെയറായിട്ടാണ് നമ്മൾ ഈ ഭക്ഷണ വേസ്റ്റിനെ ട്രീറ്റ് ചെയ്യുന്നത്. ഏകദേശം ഒരു അറുപത് മുതൽ തൊണ്ണൂറ് ദിവസം കൊണ്ട് നമ്മുടെ ഒരു ആ, യൂണിറ്റ് നമ്മൾ നിറയുന്നതാണ്. ആ ഒരു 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 ബിന്ന് നിറയുന്നതാണ്. ആ ബിന്ന് നിറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം അറുപത് ദിവസത്തിനുള്ളിൽ അത് കൃത്യമായിട്ട് ജൈവവളമാക്കി മാറ്റാൻ വേണ്ടി പറ്റും. ആ ജൈവവളം സ്കൂളിലുള്ള പൂന്തോട്ടങ്ങളിലേക്ക് കൃത്യമായിട്ട് വളമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അങ്ങനെ ഒരു യൂണിറ്റ് നിറയുകയാണെങ്കിൽ പിന്നെ നമ്മൾ അടുത്ത യൂണിറ്റ് നമ്മൾ വീണ്ടും നിറയ്ക്കുകയാണ്. അപ്പോൾ ആ ഒരു മറ്റേ രണ്ടാമത്തെ യൂണിറ്റ് നിറയുന്ന സമയം കൊണ്ട് ഒന്നാമത്തെ യൂണിറ്റ് വളമായി മാറുകയാണ് ചെയ്യുക. അതാണ് ഇതിൻ്റെ ബേസിക്കലായിട്ടുള്ള പ്രോസസ്സ്. നമ്മളൊരു എയറോബിക് കമ്പൗണ്ട് കമ്പോസ്റ്റ് യൂണിറ്റാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതായത് കൃത്യമായിട്ട് വായുസഞ്ചാരത്തിൽ ആണ് ഈ ഒരു സിസ്റ്റം പ്രവർത്തിക്കുന്നത്. വളം കൃത്യമായിട്ട് നമ്മൾ എന്ത് വെച്ചാൽ സ്കൂളിൻ്റെ പൂന്തോട്ട ആവശ്യങ്ങൾക്ക് മറ്റു വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല രീതിയിലുള്ള ആ, വള വളക്കൂറുള്ള ഒരു രീതിയിൽ തന്നെയാണ് നമ്മൾ ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് പ്രോസസ്സ് ചെയ്തിട്ട് തന്നെയാണ് സ്കൂൾ അധികൃതർ അത് കൈമാറുകയുള്ളത്. പിന്നെ ഇതിൻ്റെ ഫുൾ ടൈം നോട്ട ചു- നോട്ട ചുമതല സ്കൂൾ അധികൃതർക്ക് മാത്രമല്ല, നമ്മുടെ ആരോഗ്യ വിഭാഗം ജീവനക്കാരെയും ഇതിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കൃത്യമായിട്ട് ചുമതല ഏൽപ്പിക്കുന്നുണ്ട്. അവർ കൃത്യമായിട്ട് പീരിയോഡിക്കലായിട്ട് വിസിറ്റുകൾ നടത്തും, ഇതിൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് നോക്കും. അപ്പോൾ നല്ലൊരു ഓപ്പറേഷൻ ആൻഡ് മെയിൻ്റനൻസും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ പ്രൊജക്ട് നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ജില്ലാ വിസിറ്റുകൾ നടത്തിയിരുന്നു. ജില്ലാ വിസിറ്റിൻ്റെ അടിസ്ഥാന അടിസ്ഥാനത്തിലുള്ള എല്ലാ ആ, കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ ഈ ഒരു യൂണിറ്റ് നവീകരിച്ചിട്ടുള്ളത്.
T V Ibrahim M L A ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ നിദ ഷഹീർ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ standing committee chairperson C T Fathimath Surabi സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ K S W M P deputy ജില്ലാ കോർഡിനേറ്റർ ദേവിക റിപ്പോർട്ട് അവതരിപ്പിക്കുകയും വൈസ് ചെയർമാൻ അഷ്റഫ് മടാൻ, വികസന standing committee chairperson C Minimol, പൊതുമരാമത്ത് standing committee chairman A Muhiyuddin Ali, വിദ്യാഭ്യാസ standing committee chairperson Ramla Kodavandi, ward councillor Thahira Hameed തുടങ്ങിയവർ പ്രസംഗിച്ചു. K S W M P engineer Vishnu നന്ദി പറഞ്ഞു. News desk, air one.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.